മാമി ആൻഡ് മീ ക്രിയേഷൻസിന്റെ ബാനറിൽ നവാഗതനായ മനീഷാണ് ഉമ്മക്കുൽസുവിന്റെ ഉമ്മ എന്നു പേരിട്ട ഹ്രസ്വചിത്രം ഒരുക്കുന്നത്. ഉമ്മക്കുൽസുവും ഉമ്മയും തമ്മിലുള്ള ആത്മബന്ധവും മകളെ നഷ്ടമാകുന്ന അമ്മയുടെ വേദനയും പ്രമേയമാകുന്ന ചിത്രം റഫീഖ് അഹമ്മദിന്റെ തോരാമഴ എന്ന കവിതയുടെ ദൃശ്യാവിഷ്കാരമാണ്. കവിതയോടും കവിയോടും 100% നീതി പുലർത്താനാകുമെന്ന പ്രതീക്ഷയിലാണ് അണിയറ പ്രവർത്തകർ. 10ാം തരത്തിലെ പാഠപുസ്തകത്തിലുൾപ്പെട്ട തോരാമഴയ്ക്ക് ജീവൻ നൽകുമ്പോൾ വിദ്യാർത്ഥികൾക്ക് അത് പ്രയോജനമാകുമെന്ന് സംവിധായകൻ പറയുന്നു.
പാഠപുസ്തകത്തിലുള്ളൊരു കവിത ഒരു സ്ക്രീനിൽ, ബിഗ് സ്ക്രീനിൽ കാണാൻ പറ്റുമോ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഡൗട്ടുണ്ടല്ലോ. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് പ്രതീക്ഷിക്കുന്നത്.
ബേബി അമ്മുവാണ് ചിത്രത്തിൽ ഉമ്മക്കുൽസുവായി എത്തുന്നത്.
കഥ കേട്ടിട്ടുണ്ടായിരുന്നു. ഇതിൽ മഴയത്ത് ഞാൻ മരിക്കുന്നതൊക്കെ ആയിട്ടുണ്ട്.
ഉമ്മക്കുൽസുവിന്റെ ഉമ്മയായി പ്രമുഖ താരം നീന കുറുപ്പും വേഷമിടുന്നു. മലബാറുകാരിയായത് കഥാപാത്രത്തെ ഉൾക്കൊള്ളാൻ സഹായകമായെന്ന് അവർ കൂട്ടിച്ചേർത്തു.
എനിക്കിതിനോട് വളരെ അടുപ്പം തോന്നുന്നത് ഞാനൊരു മലബാറുകാരിയാണ്. അതുകൊണ്ട് ഒരു മുസ്ലിം കഥാപാത്രം അവതരിപ്പിക്കുക എന്ന് പറയുന്നത് എനിക്ക് വളരെ ഈസി ആയിട്ട് അനായാസമായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു റോളാണെന്ന് എപ്പോഴും എനിക്ക് ഫീൽ. ഞാൻ മുമ്പും ചെയ്തിട്ടുണ്ട് അങ്ങനത്തെ റോൾസ്.
ഹരിപ്രസാദ് ഛായാഗ്രഹണവും സുരേഷ് കലാസംവിധാനവും നിർവഹിച്ചു. പ്രമുഖ സംഗീതജ്ഞൻ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ ചിത്രത്തിൽ സ്വന്തം ഈണത്തിൽ കവിത ആലപിക്കുന്നുണ്ട്. കാഞ്ഞങ്ങാട്, പയ്യന്നൂർ ഭാഗങ്ങളിൽ ചിത്രീകരണം പൂർത്തീകരിച്ച ചിത്രം ഡിസംബർ 28ഓടെ പുറത്തിറക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് അണിയറ പ്രവർത്തകർ. Indiavision, Kannur.